അറിയാം, അത് ശരിക്കും മാരുതിയുടെ എല്ലാത്തിലും മാരുതി നിറഞ്ഞു നിന്നൊരു കാണ്ഡമാണ് സുന്ദരകാണ്ഡം. സുന്ദരകാണ്ഡത്തില് മാരുതി നമ്മള് അവസാനത്തെ ആരണ്യകാണ്ഡത്തിൽ കണ്ടു. അവിടെ വലിയൊരു യുദ്ധം കഴിഞ്ഞിട്ട് രാമൻ ലക്ഷ്മണനെ താപസന്മാരുടെ അടുത്തേക്ക് അയക്കുന്നുണ്ട്. ഇങ്ങനെ യുദ്ധം കഴിഞ്ഞെന്നും അറിയിക്കാനായിട്ട്, രാക്ഷസന്മാരെ 14,000 രാക്ഷസന്മാരെ കൊന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ താപസന്മാര് ഒരു അങ്കുലി, ഒരു ചൂടാരത്നം, ഒരു കവചം കൊടുത്തു വിടുന്നുണ്ട്. അത് ലക്ഷ്മണൻ ഭഗവാന്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുമ്പോൾ ഭഗവാൻ അങ്കുലി എടുത്തിട്ട് ഭഗവാന്റെ കയ്യിലിടും, ചൂടാരത്നം ദേവിക്ക് കൊടുക്കും, കവചം ലക്ഷ്മണനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് മാരുതി ലങ്കയിലേക്ക് ദേവി അന്വേഷിച്ച് സമുദ്രലംഘനം ചെയ്ത് ചെല്ലുമ്പോൾ ഭഗവാൻ കൊടുക്കണത്, അങ്കുലി കൊടുക്കണത് മാരുതിയുടെ കയ്യിലാണ്. അപ്പോൾ അത് ജാമ്പവൻ പറയുന്നുണ്ട്, മാരുതി ഭഗവാൻ തന്നിരിക്കണത് നിന്റെ കയ്യിലാണ്, ഭഗവാന് നീയാണ് നിനക്കത് ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് കണ്ടിട്ടാണ് ഭഗവാൻ അത് തന്നേക്കണേന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് തന്റെ കഴിവ് മാരുതിക്ക് ബോധ്യമാവുന്നത്. അങ്ങനെ മാരുതി അത് കഴിഞ്ഞ് അവിടെ ലങ്കയിലെത്തി ദേവിയെ കാണുന്നു. ദേവിയെ കണ്ട്, ദേവിയെ ഡയറക്റ്റ്ലി ചെന്ന് കണ്ടു കഴിഞ്ഞാൽ ദേവി ആരാണെന്ന് വിശ്വസിക്കില്ല. അത് കാരണം മരത്തിന്റെ മുകളിൽ ഇരുന്ന് രാമചരിതം ഇങ്ങനെ പറയുകയാണ്. എല്ലാ കഥകളും ഇങ്ങനെ പറയണ കേൾക്കുമ്പോഴാണ് ദേവി ഇത് ആരാണ് രാമനെ പറ്റി ഇങ്ങനെ പറയണത്, ആരായാലും എൻ്റെ മുന്നിലേക്കൊന്ന് വരൂ എന്ന് പറയുമ്പോഴാണ് ചെല്ലണത്, മാരുതി ചെല്ലണത്. അത് കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും പറയും. അപ്പൊ മാരുതി കാണേണ്ട ദേവിയുടെ പരിതാപകരമായ അവസ്ഥ, അവിടെ രാക്ഷസികള് കുത്തി കുത്തി പറയുക, പിന്നെ രാവണൻ വന്നിട്ടുള്ള ആ ഒരു ഇതൊക്കെ അറിയുന്നുണ്ട് മാരുതി. അപ്പൊ അങ്ങനെ ഈ ഭയങ്കര ക്ഷീണിച്ച് അവശതയിരിക്കുന്ന ഒരു ദേവിയാണ് മാരുതി അവിടെ കാണുന്നത്. അങ്ങനെ ദേവിയോട് പറയും, എന്നിട്ട് ഭഗവാൻ തന്ന അങ്കുലി കൊടുക്കും എന്നൊക്കെ പറയും. ഭഗവാന് തിരിച്ച് കൊടുക്കാൻ വിശ്വാസയോഗ്യമായ എന്തെങ്കിലും തരണം എന്ന് പറയുമ്പോഴാണ് ചൂടാമണി ദേവി കൊടുക്കണത് മാരുതിയുടെ കയ്യിൽ. ഹനുമാൻ അത് വാങ്ങി ദേവി ഒരു കാകുത്സ്ഥൻ രണ്ടുപേരും കൂടി ഇരിക്കുമ്പോണ്ടായിരുന്ന കഥയും പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ വിശ്വാസം വരാനായിട്ട്. അങ്ങനെ തിരിച്ച് ഇവിടെ വരികയാണ്, സുഗ്രീവന്റെ അടുത്തേക്ക് വരുമ്പോൾ സുഗ്രീവന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് രാമന്റെ അടുത്തേക്ക് പോവുകയാണ് ഇത് പറയാം. അപ്പൊ ഇതിൽ പറയുമ്പോൾ തന്നെ രാമന്റെ അടുത്ത് ചെല്ലുമ്പോൾ തന്നെ ഹനുമാൻ പറയണത് കണ്ടു ഞാൻ ദേവിയെ എന്നാണ് പറയുന്നത്. ദേവിയെ ഞാൻ കണ്ടു എന്നൊന്നും പറയണില്ല, ഭഗവാൻ അത്ര ഇതിലിരിക്കായിരിക്കും അറിയാതെ, കാരണം ഒട്ടും സമയം കളയാതെ ഞാൻ കണ്ടു എന്നുള്ള കാര്യം ഹനുമാൻ ഭഗവാനോട് പറയുന്നത് കണ്ടു ഞാൻ ദേവിയെ എന്ന് പറയാം. അപ്പൊ ഇത് പറഞ്ഞ് വിശദമായ കാര്യങ്ങൾ അവിടെ നടന്നതെല്ലാം പറഞ്ഞു കൊടുക്കും. പിന്നെ ലങ്കാമർദ്ദനം ഉണ്ടത്, ഹനുമാനെ പിടിക്കുന്നുണ്ട് അവിടെ ലങ്കയിൽ. എന്നിട്ട് പറയും, അപ്പൊ ദൂതനെ കൊല്ലാൻ പാടില്ല എന്ന് വിഭീഷണൻ പറയുമ്പോൾ ദൂതനെ എന്നൊരു അടയാളം കൊടുക്കണമെന്ന് പറഞ്ഞ് വാലുമ തീ കൊളുത്താണ്. ആ തീ കൊണ്ട് ലങ്കയുടെ ഭഗവാൻ മാരുതിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇതില് കെട്ടിപ്പിടിച്ചിട്ടാണ്. അപ്പൊ പറയും വേറെ ആർക്കാ ഈ ഭാഗ്യം കിട്ടുന്നതെന്ന് ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. വേറെ ആർക്കും ഈ ഭാഗ്യം കിട്ടില്ല, എന്തൊരു ഭാഗ്യമാണ് മാരുതിക്ക് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ ഭഗവാന് മാരുതിയോടുള്ള സ്നേഹം, ദേവിക്ക് മാരുതി ഇത്രയും തനിച്ചിരിക്കുമ്പോൾ മാരുതി വന്നിട്ടുള്ള ആ ഒരു അവസ്ഥയിൽ ദേവി മകനെ എന്ന് വിളിച്ചിട്ടാണ് പറയണത്. അപ്പൊ ഈ ഒരു ഇതിൽ തന്നെ നമുക്ക് കാണാം എത്ര ഹനുമാൻ ഈ ഒരു രാമായണത്തിൽ ഹനുമാന്റെ ഒരു പ്രാധാന്യം. അത് മാത്രമല്ല, ഇത്രയും വലിയൊരു ഭക്തൻ രാമൻ ഭൂമിയിൽ നിന്ന് പോയിട്ട് പോലും ഇതുവരെ നമ്മുടെ കൂടെ ഇപ്പോഴും സാമീപ്യം ഉണ്ട് എന്നുള്ളതാണ്. എവിടെ രാമന്റെ വാക്ക് പറയണോ അവിടെ മാരുതി ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ സുന്ദരകാണ്ഡം നമുക്ക് അത്രത്തോളം ചിരഞ്ജീവിയാണ്. അപ്പൊ അത്രത്തോളം നമുക്ക് പ്രാധാന്യമാണ് സുന്ദരകാണ്ഡം. പിന്നെ ഇന്ന് തുടങ്ങി വെച്ചിട്ടുണ്ട് യുദ്ധകാണ്ഡം. യുദ്ധത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ ആയി.
ഹനുമാന്റെ പരിഹാരം.